ഇപ്പൊ ഇവൻ അടിപൊളിയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഇവൻ ചെറുപ്പത്തിലൊക്കെ ഇവൻ ഷ- പിന്നെ ഷോണിസ്റ്റ് ആയിരുന്നു ഇവൻ. ഇവനും ദിവ്യ, ഇപ്പൊ ദിവ്യയും പ്രണയത്തിലൊക്കെ ആയ സമയത്ത് അപ്പൊ ദിവ്യ ചിലപ്പോൾ ഷോൾ ഇട്ടി ഷോളിട്ട് വന്നിട്ടില്ലെങ്കിൽ ദിവ്യക്കുട്ടി ഷോൾ എവിടെ എന്നൊക്കെ ചോദിക്കുന്ന ആളാണ്.
സംവിധായകനായും നടനായും ഗായകനായും മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വമാണ് വിനീത് ശ്രീനിവാസൻ. സൈബർ ലോകത്ത് ഹേറ്റേഴ്സ് ഇല്ലാത്ത അപൂർവം സിനിമാക്കാരിൽ ഒരാളാണ് വിനീത്. വിനീത് നായകനാകുന്ന ഒരു ജാതി ജാതകം എന്ന സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തിരക്കഥാകൃത്തും ബന്ധുവുമായ രാകേഷ് മണ്ടോടി വിനീതിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിനീത് പണ്ട് ഷോവനിസ്റ്റ് ആയിരുന്നു എന്നും ഇപ്പോഴാണ് മാറിയതെന്നുമാണ് രാകേഷ് പറയുന്നതിന്റെ ചുരുക്കം. അഭിമുഖത്തിൽ വിനീതും കൂടെയുണ്ട്. ഇവൻ ചെറുപ്പത്തിൽ ഷോവനിസ്റ്റ് ആയിരുന്നു. ദിവ്യയായിട്ട് പ്രണയത്തിലാകുന്ന സമയത്ത് ദിവ്യ ഷോൾ ഇടാത്തപ്പോൾ ദിവ്യക്കുട്ടി ഷോൾ എവിടെയെന്ന് ചോദിക്കുന്ന ആളായിരുന്നു ഇവൻ. പിന്നീട് കല്യാണം കഴിഞ്ഞ് നോർമലി പ്രോഗ്രസീവായി. ഇപ്പോ ആള് മാറി. ഇപ്പോ ഇവൻ അടിപൊളിയാണെന്നും രാകേഷ് പറഞ്ഞു. പണ്ട് എല്ലാരും ഇങ്ങനെ തന്നെയല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് വിനീത് മറുപടി പറയുന്നുമുണ്ട്. ഒരു മാമൻ മരുമക്കൾ കൂട്ടുകെട്ടിലുള്ള സിനിമയാണ് ഒരു ജാതി ജാതകം. അമ്മാവൻ എം മോഹനനും വിനീത് ശ്രീനിവാസനും വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണിത്. അരവിന്ദന്റെ അതിഥികളാണ് ഇരുവരും ഒന്നിച്ച അവസാന ചിത്രം. ഇവരുടെ ബന്ധുവാണ് തിരക്കഥാകൃത്തായ രാകേഷ് മണ്ടോടി. വിവാഹിതനാകാൻ ആഗ്രഹിച്ചു മോഹിച്ചു നടക്കുന്ന ചെറുപ്പക്കാരന്റെ വേഷത്തിലാണ് വിനീത് ചിത്രത്തിലെത്തുന്നത്. ഹ്യൂമറിന് പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്.